എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഒരു സർവൈവർ ഗെയിം ഷോ എന്നതിലപ്പുറത്തേക്ക് എന്താ പറയാ, വ്യക്തിപരമായിട്ടും സർവൈവിങ്ങിലപ്പുറത്തേക്ക് ഒരു എന്താ പറയുക, ഒരു പോരാട്ടം തന്നെ നടത്തി വന്ന് ജാസ്മിൻ വിന്നർ ആവണം എന്നുള്ളത് എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ്. എനിക്ക് അറിയത്തില്ല അത് എത്ര.
അതായത് ഈ bigg boss ഹൗസിലെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, അതായത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട, അത് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടാവില്ല, നല്ല ആളാണ് ജാസ്മിൻ. ജാസ്മിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എവിടെയെങ്കിലും പാളി പോയതായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഗെയിം ഷോനകത്ത് ഇപ്പൊ സീസൺ സിക്സിന്റെ ഒരു ഗെയിമിന്റെ പാറ്റേൺ തന്നെ ആരും ഭയങ്കര മികച്ചതായിട്ട് ഗെയിം കളിക്കുന്ന രീതിയിലേക്കൊന്നും നമുക്ക് എനിക്ക് ഔട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഈ സീസൺ സിക്സ് ഭയങ്കരമായിട്ടുള്ള ടി ആർ പി കിട്ടിയ ഒരു സീസണാണ്. അത് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ അത് എന്താ പറയാ, നമ്മുടെ ചാനലിനായാലും ഈ പറഞ്ഞ യൂട്യൂബേഴ്സിനായാലും എല്ലായിടത്തും ഭയങ്കര നല്ല രീതിയിൽ ചർച്ചയാക്കപ്പെടുകയും അതിനത്ര അതിനനുസരിച്ച് പോവുകയും ചെയ്തൊരിതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഗെയിം ഷോയുടെ ഒരു പാറ്റേൺ വെച്ചിട്ട് ഇവള് പാളിപ്പോയോ എന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഒരു പാളിച്ചയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എനിക്കിത് ചെയ്യണം എന്ന് വിചാരിച്ചൊരു കാര്യം ആരും ചെയ്യൂല, എന്തൊക്കെയോ ആയിപ്പോവും. സിറ്റുവേഷൻഷിപ്പിൽ മനുഷ്യന്മാർക്കുണ്ടായി പോകുന്ന ചില സാഹചര്യങ്ങളുടെ ഒരിതാണ്, അതങ്ങനെ അങ്ങ് ആയിപ്പോവും. അപ്പം അത് ഇതിപ്പോ നമ്മൾ ജാസ്മിനെ തന്നെ ഇപ്പൊ ചോദിക്കുമ്പോ പോലും, ഇപ്പൊ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമൊന്നുമല്ല, ജാസ്മിൻ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കണ്ടന്റ് വെളിയിലൊക്കെ ചർച്ചാ വിഷയമായ ഒരു മത്സരാർത്ഥി എന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചോദിക്കുന്നത് പോലും. അപ്പൊ അതുകൊണ്ടിട്ട് ഈ ജാസ്മിന്റെ ഗെയിം വൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തില് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. വീട്ടിനുള്ളിൽ ഒരു റിയാലിറ്റി ഷോ ആണ്, it's A reality show സംഭവിക്കുന്നതാണ്. She's A real. അതായത് ഇവിടെ പലരും ഹൈഡായി അവരുടെ ഐഡന്റിറ്റി വെക്കുമ്പോഴും ജാസ്മിന്റെ ജീവിതത്തില് ഒന്നും തന്നെ ഇനി ഓപ്പൺ ആവാനില്ല എന്നുള്ളതാണ്. അത്രമാത്രം ഒരു മനുഷ്യന്റെ സ്വകാര്യ സ്വൈര്യ ജീവിതങ്ങൾ എല്ലാ തരത്തിലും ഗെയിം ഷോയിൽ അപ്പുറത്തേക്ക് പൊതുവിടത്തിലേക്ക് ചർച്ചയാക്കപ്പെട്ട ഒരു കുട്ടി എന്നുള്ള രീതിയിൽ അവളൊരു സർവൈവർ ആണെന്നും അവളൊരു പോരാളിയാണെന്നും വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിനെ ആളുകൾ എടുത്തൊരു രീതിയുണ്ട്. അതായത് ഭൂരിപക്ഷം എന്ന് പറയുന്നിടത്തും ജാ ജാസ്മിനെ വലിച്ചു കീറി ആക്രമിച്ച് വെർബൽ റേപ്പ് ഉൾപ്പെടെയൊക്കെ, അതൊക്കെ എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ രീതിയിലേക്ക് ഒരു കുട്ടിയെ പിച്ചി ചീന്തി വലിച്ചഴച്ച് എനിക്ക് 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 അതിനകത്ത് ഇതിനകത്ത് ഇപ്പൊ ഞാൻ ഈ സാധനം പറയുന്നതുകൊണ്ട് എന്നെ എങ്ങനെ ആക്രമിച്ചാലും എനിക്ക് അതിനകത്ത് നത്തിങ് എന്നുള്ള രീതിയിൽ. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അങ്ങനെ ഒരു പോരാളി എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവള് ചെയ്തതിനകത്തുള്ളത് ഗെയിം തന്നെ എന്ന് മാത്രം പറയാൻ പറ്റും. പക്ഷെ ഭയങ്കര വലിയ ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് അവിടെ ആരെയും തോന്നിയിട്ടില്ല, ഒരു മനുഷ്യനെ തോന്നിയിട്ടില്ല.
ഈ